ഖമീസിൽ തന്നെ കാണാം. എന്താണ്? വല്ലാഹി ലൗ കതബൽ അനാമു ജമീഉഹും സുബിയാനുഹും വകുഹൂലുഹും വശുയൂഖുഹും. വല്ലാഹി, മഹാനവറുകൾ ഈ ഖസീദത്തു നുഅ്മാനിയായിക്ക് വിശദീകരണം പറയുകയാണ്, പടച്ചവനെ തന്നെയാണ് സത്യം. ലൗ കതബൽ അനാമു ജമീഉഹും, ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും ഒരുമിച്ച് കൂടിയിരുന്ന് അവർ എഴുതാൻ തുടങ്ങിയാൽ, ലൗ കതബൽ അനാമു ജമീഉഹും സുബിയാനുഹും വകുഹൂലുഹും വശുയൂഹുഹും, ആരൊക്കെയാണ്? ചെറിയ കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും പ്രായമുള്ളവരും എല്ലാവരും ഐക്യകണ്ഠേന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതാൻ വേണ്ടി ഇരുന്നാൽ, അത് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ വൃക്ഷങ്ങൾ, മരങ്ങൾ അത് ഒടിച്ചുകുത്തി പേനയാക്കി, സമുദ്രത്തിലെ വെള്ളം മഷിയാക്കി എഴുതാൻ തുടങ്ങിയാൽ ഒരിക്കലും ഒരിക്കലും അത് എഴുതി തീർക്കാനോ പറഞ്ഞു തീർക്കാനോ ഒരിക്കലും സാധ്യമല്ല. ബഹുമാനപ്പെട്ടവർ അതിന് വിശദീകരണം എഴുതിയതാണ്. അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ തീരൂല, കേട്ടാൽ കേട്ടാസ്വദിച്ചിരുന്നാൽ ആ ആസ്വാദനത്തിന്റെ ഒരു ഇഞ്ച് പോലും കുറയൂല. മുമ്പ് കേട്ടതല്ലേ എന്ന ഒരു തോന്നൽ വരൂല. എത്ര കേട്ടാലും വീണ്ടും വീണ്ടും ആ ആദ്യത്തെ ടേസ്റ്റോടുകൂടി തന്നെ നമുക്ക് കേൾക്കാൻ തോന്നുന്ന ഒരു കാവ്യം അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളാണ്, കാവ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങൾ, ഇൻഷാ അല്ലാഹ് പല കാര്യങ്ങളും പറയുമ്പോൾ പല വിശദീകരണത്തിലേക്ക് ഇടയ്ക്കെങ്ങാണം പോയാൽ നിങ്ങൾ പൊരുത്തപ്പെട്ടേക്കണം ഇൻഷാ അല്ലാഹ്. ഞാൻ ആ ഒരു വരിയുടെ അർത്ഥം മാത്രം പറഞ്ഞു വെക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, മുത്തുനബി തങ്ങളോട് പറയുകയാണ്, വബിഹഖി ജാഹിക ഇന്നനി ലക മുഗ്റമു വല്ലാഹു യഅലമു അന്നനി അഹ്വാക. വബിഹഖി ജാഹിക, ഓ പൊന്നാര മുത്തുനബിയെ, അവിടുത്തെ മഹത്വത്തിന്റെ പ്രൗഢി കൊണ്ട്, അവിടുത്തെ മഹത്വത്തിന്റെ ജാഹ് മഹത്വം, ആ മഹത്വത്തിന്റെ പ്രൗഢി കൊണ്ട് ഇന്നനി തീർച്ചയായും ഞാൻ ലക്ക മുഗ്റമുൻ തങ്ങളോട് അങ്ങേ അറ്റം കടപ്പെട്ട ആളാണ് നബിയെ.
തങ്ങളോട് അങ്ങേ അറ്റം കടപ്പെട്ട ആളാണ് നബിയെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. അതെങ്ങനെ അറിയാം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ കടപ്പെട്ട ആളാണ് എന്ന് ഖബറിൽ കിടക്കുന്ന പൊന്നാര മുത്തുനബി തങ്ങളെ വിളിച്ചിട്ട് ആര് പറയുകയാണ്? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. വബിഹഖി ജാഹിക, അവിടുത്തെ ഹക്ക് കൊണ്ട്, അവിടുത്തെ ജാഹു കൊണ്ട്. നമ്മളൊക്കെ, നമ്മളെന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഴുവൻ ആളുകളും നമ്മളൊക്കെ പറയാറില്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ അല്ലെങ്കിൽ പൊന്നാര മുത്തുനബിയുടെ ഹക്ക് ജാഹു ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. എത്രയെത്ര മഹാന്മാര് അങ്ങനെ ദുആ ചെയ്തു. അല്ലാഹുമ്മ യാ റബ്ബി ബിജാഹി നബിയിക്കൽ മുസ്തഫ, റബ്ബേ പൊന്നാര മുത്തുനബി തങ്ങളുടെ ഹക്ക് ജാഹു ബറക്കത്ത് കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ. മഹാനായ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മങ്കൂസ് മൗലിദ് അവസാനിപ്പിച്ചിട്ട് അതിനൊരു ദുആ, മഹാനവറുകൾ ഒരു സ്വലാത്ത്, സ്വലാത്തുൽ മുൻജിയ, ആ സ്വലാത്ത് കൊണ്ടുവന്നിട്ട് അതിൽ ഒരു ദുആ മഹാനവറുകൾ കൊണ്ടുവരുന്നുണ്ട്. എന്താണ്? അല്ലാഹുമ്മ ഇന്നാ നതവസ്സലു ഇലൈക ബിസ്മിക്കൽ അളീം വബിജാഹി നബിയിക്കൽ കരീം. അല്ലാഹുവേ, ഞാൻ നിന്നോട് ഇടതേടുന്നു റബ്ബേ, മധ്യവർത്തിയാക്കി വെക്കുന്നു റബ്ബേ. ഇന്നാ നതവസ്സലു ഇലൈക ബിസ്മിക്കൽ അളീം, നിന്റെ മഹോന്നതമായ നാമത്തെ കൊണ്ട്, വബിജാഹി നബിയിക്കൽ കരീം, മഹോന്നതനായ നിന്റെ പൊന്നാര മുത്തുനബിയുടെ ജാഹു കൊണ്ട്, അവിടുത്തെ ഔദാര്യം കൊണ്ട്, മഹത്വം കൊണ്ട് റബ്ബേ നിന്നോട് ചോദിക്കുന്നു അല്ലാ. വബിജാഹി നബിയിക്കൽ കരീം. കണ്ടോ നിങ്ങൾ? അപ്പം ഇതാരാണ് ദുആ ചെയ്യുന്നത്? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു. മഖ്ദൂമുമാരെ കുറിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. ഫത്ഹുൽ മുഈൻ ലോക പ്രശസ്ത ഷാഫിഈ മദ്ഹബിന്റെ ഫിഖ്ഹിന്റെ ഗ്രന്ഥമാണ്. അതിന്റെ രചയിതാക്കളൊക്കെ ഈ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അല്ലേ? അപ്പൊ ഇങ്ങനെ എത്രയെത്ര ഗ്രന്ഥങ്ങൾ രചിച്ച മഹാന്മാരാണ് മഖ്ദൂമുമാർ. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവാണ് എന്ത് രചിക്കുന്നത്? മങ്കൂസ് മൗലിദ് രചിക്കുന്നത്. മങ്കൂസ് മൗലിദ് തെറ്റാണ്, അത് ശിർക്കാണ് എന്ന് ആർക്ക് മനസ്സിലായില്ല എന്ന് പറയാൻ കഴിയുമോ? സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ് എന്ന് നമുക്ക് പറയാൻ കഴിയോ? അവരുടെ ഇൽമ എത്രയാണ്? സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഒക്കെ ഇൽമ എത്രയാണ്? അപ്പൊ അവരൊക്കെയും ദുആ എങ്ങനെയാണ്? റബ്ബേ പൊന്നാര മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാഹു ബറക്കത്ത് കൊണ്ട് റബ്ബേ നിന്നോട് ഞാൻ ചോദിക്കുന്നു അല്ലാ.
അപ്പൊ ഹക്ക് ജാഹ് എന്നൊക്കെ കേൾക്കുമ്പോ വിരളി പോളുന്ന, വിരളി പൂണ്ട് ചാടുന്ന ചില ആളുകളുണ്ട്. ബിദ്അത്തിന്റെ ആളുകൾ. അവർ അവർ പൊന്നാര മുത്തുനബി തങ്ങളുടെ ഹക്ക് കൊണ്ട് ജാഹ് കൊണ്ട് എന്നൊന്നും ചോദിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പോ മഹത്തുക്കളും മഹാന്മാരും പൂർവകാല വലിയ ആലിമീങ്ങളും പണ്ഡിതന്മാരുമൊക്കെ അങ്ങനെ ദുആ ചെയ്തവരാണ്. എന്തിലധികം ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അത് തെറ്റായി പറഞ്ഞുവെങ്കിൽ തിരുത്താൻ യോഗ്യതയുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ് മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഈ ബൈത്ത് ഉണ്ടാക്കുന്നത്, ഈ കവിതയുണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലമല്ലേ, സ്വഹാബിയാണ് അനസ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ പല സ്വഹാബികളും ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്, അവിടുന്ന് ജീവിക്കുന്നത്, ആ മഹത്തായ ഖസീദത്തുൻ നുഅ്മാനിയ എഴുതുന്നത്. അതിൻ്റെ അകത്ത് തെറ്റായ വരികളുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കാൻ കെൽപ്പുള്ള സ്വഹാബത്താകുന്ന പണ്ഡിത മഹത്തുക്കളുണ്ട്. പക്ഷെ അവരാരും തിരുത്തിയിട്ടില്ല. കാരണം തെറ്റായ ഒരു രീതി ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ശൈലിയോ അവിടുത്തെ രീതിയോ അല്ല. അവിടുന്ന് തന്നെ തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? വബിഹഖി ജാഹിക ഇന്നനീ ലക മുഗ്റമോ. നബിയെ, പൊന്നാരമുത്ത് നബിയെ, അവിടുത്തെ മഹത്വത്തിന്റെ പ്രൗഢി കൊണ്ട്, അവിടുത്തെ ഹക്ക് ജാഹു കൊണ്ട്, ഇന്നനീ ലക മുഗ്റമോ, ഞാൻ തങ്ങളോട് അങ്ങേ അറ്റം കടപ്പെട്ട ആളാണ് നബിയേ. ഈ കടപ്പാട് വല്ലാഹു എത്തരത്തിൽ, വല്ലാഹു യഅലമു അന്നനി അഹ്വാക. വല്ലാഹു എത്തരത്തിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല യഅലമു അവനറിയാം, അന്നനി തീർച്ചയായും ഞാൻ, അഹ്വാക തങ്ങളെ വല്ലാതെ ഇഷ്ടം വെക്കുന്നു തങ്ങളെ. അതാർക്കറിയാം? അള്ളാഹ്ക്ക് നന്നായിട്ടറിയാം. അപ്പൊ തുറന്ന് സമ്മതിക്കുകയാണ്, തന്നിലുള്ള ഇഷ്ടം എന്ത് ചെയ്യുകയാണ്? തുറന്നു പറയുകയാണ്. ഞാനിപ്പോ ഒരാളെ സ്നേഹിക്കുന്നു, ആ സ്നേഹിക്കുന്നു എങ്കിൽ, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹം എന്ത് വേണം? ആ സ്നേഹം അയാളോട് തുറന്നു പറയണമെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ഫഖാല യാ റസൂലല്ലാഹ്, നബിയെ, ഇന്നി ലഉഹിബ്ബു ഹാദാ, നബിയെ ഞാൻ ഇവനെ, വേറെ ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, നബിയെ ഞാൻ ഇവനെ ഇഷ്ടം വെക്കുന്നു, അവനെ ഞാൻ സ്നേഹിക്കുന്നു നബിയെ. ഫഖാല ലഹു, പൊന്നാര മുത്തുനബി തങ്ങൾ അയാളോട് പറഞ്ഞു, എന്താണ്, നീ അവനെ ഇഷ്ടം വെക്കുന്ന കാര്യം നീ അവനെ അറിയിച്ചു കൊടുത്തിട്ടുണ്ടോ, അവനോട് പറഞ്ഞിട്ടുണ്ടോ? ഖാല ലാ, ഇല്ല നബിയെ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ നിനക്ക് അവനോടുള്ള ഇഷ്ടം നീ അവനോട് തുറന്നു പറയണം, തുറന്നു പറയണം. അപ്പോൾ ആ മനുഷ്യൻ അയാളോട് പറഞ്ഞു, ഇന്നി ഉഹിബ്ബുക അല്ലദീ അഹ്ബബ്തനി ലഹു. തിരിച്ച് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, നീ എന്നെ എന്ത് കാരണത്താലാണോ ഇഷ്ടം വെക്കുന്നത്, ഞാൻ നിന്നെയും ആ കാരണത്താൽ ഇഷ്ടം വെക്കുന്നു. അവരൊക്കെ സ്നേഹിച്ചതെങ്ങനെയാണ്? അവരൊക്കെ സ്നേഹിച്ചതെങ്ങനെയാണ്? വൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി സ്നേഹിച്ചവരാണ്, ഇഷ്ടം വെച്ചവരാണ്. എങ്ങനെ സ്നേഹിക്കണം? ഇത് കേട്ടിട്ട് എനിക്കിപ്പോ ഒരാളോട് സ്നേഹമുണ്ട്, ഒരു ഒരു പെണ്ണിനോട് അല്ലെങ്കിൽ ഒരാണിനോട് എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ ഉസ്താദ് പറഞ്ഞു, ഹദീസ് വായിച്ചിട്ടാണ് ഉസ്താദ് പറഞ്ഞത്, ആ സ്നേഹം തുറന്നു പറയണം. അതുകൊണ്ട് ഞാൻ പോയി അങ്ങോട്ട് ചെന്നിട്ട് അവനോട് അല്ലെങ്കിൽ അവളോട് ഞാൻ പറയുകയാണ്, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ്. ആ പറയുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ ആ സ്നേഹം എന്തിൻ്റെ പേരിലായിരിക്കണം? വൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം സ്നേഹം. അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹു പൊരുത്തപ്പെട്ട സ്നേഹമായിരിക്കണം. അപ്പൊ ഞാൻ ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഭാര്യയെ സ്നേഹിക്കുന്നു, മക്കളെ സ്നേഹിക്കുന്നു, മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. ഈ സ്നേഹമൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനും വേണ്ടിയിട്ടായിരിക്കണം, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം. വാപ്പാനെ സ്നേഹിക്കുന്നു, ഉമ്മാനെ സ്നേഹിക്കുന്നു, സ്വത്തും മുതലും കണ്ടിട്ട് സ്നേഹിക്കുന്നു, അങ്ങനെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഭർത്താവിൻ്റെ പണം കണ്ടിട്ടോ ഭർത്താവിൻ്റെ ഉദ്യോഗം കണ്ടിട്ടോ ഭർത്താവിനെ സ്നേഹിക്കുന്നു, അങ്ങനെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. മക്കളെ സ്നേഹിക്കുന്നു, ഇങ്ങനെ ഏത് സ്നേഹം ആരോടാണെങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവുമായിരിക്കണം ആ സ്നേഹം കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടുന്നത്. അള്ളാഹു പൊരുത്തപ്പെട്ട സ്നേഹമാണോ? ഞാൻ എൻ്റെ അയലത്തെ ഒരു ചെറുപ്പക്കാരനെ ഞാൻ സ്നേഹിക്കുന്നു, ആ സ്നേഹം, അല്ലെങ്കിൽ ഞാൻ മറ്റൊരു വ്യക്തിയെ ഞാൻ സ്നേഹിക്കുന്ന, ഒരാണ് ആകട്ടെ ഒരു പെണ്ണാകട്ടെ, ഒരു പെണ്ണ് ആണിനെയോ അല്ലെങ്കിൽ ആണ് പെണ്ണിനെയോ ആകട്ടെ ഞാൻ സ്നേഹിക്കുന്നു. ആ സ്നേഹം എന്തിൻ്റെ പേരിലുള്ള സ്നേഹമായിരിക്കണം? അള്ളാഹു പൊരുത്തപ്പെട്ട സ്നേഹമായിരിക്കണം. അന്യ ഒരു പുരുഷനെ ഞാൻ സ്നേഹിക്കുന്നു, എനിക്ക് ഭർത്താവുണ്ട് അല്ലെങ്കിൽ എനിക്ക് ഭർത്താവില്ല, എന്നാൽ തന്നെയും അന്യ ഒരു പുരുഷനെ ഞാൻ എൻ്റെ ഖൽബിൽ കൊണ്ട് നടക്കുന്നു, ഞാൻ സ്നേഹിക്കുന്നു.
ആ സ്നേഹം അള്ളാഹു പൊരുത്തപ്പെട്ട സ്നേഹമല്ല. ഹറാമായ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ പൊരുത്തമുണ്ടാവുക, അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ടാവുക? ഒരു അന്യ പെണ്ണിനെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ കൊണ്ടിങ്ങനെ നടക്കുകയാണ്. ഏ അപ്പോൾ അതിൽ അള്ളാഹു താല പൊരുത്തപ്പെടുമോ? അള്ളാഹു ഹറാമിന് കൂട്ടു നിൽക്കുമോ? അള്ള നിഷിദ്ധമാക്കിയ സംഗതി, അള്ള ഹറാമാക്കിയ ഒരു സംഗതി, അതിലെവിടെയാണ് അള്ളാഹുവിൻ്റെ പൊരുത്തമുള്ളത്, അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ളത്? അതുകൊണ്ട് പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രമാണ് ആ രൂപത്തിൽ നമുക്ക് സ്നേഹിക്കാൻ അവകാശമുള്ളത്. മാതാപിതാക്കളെക്കാൾ, ഭർത്താവിനേക്കാൾ, മക്കളേക്കാൾ നമുക്ക് സ്നേഹിക്കാൻ അവകാശമുള്ളത് ആരെ മാത്രമാണ്? അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രമാണ്. അതുകൊണ്ട് സ്നേഹിക്കാം, ആരെയും സ്നേഹിക്കാം. പക്ഷെ ആ സ്നേഹത്തിന്റെ ലക്ഷ്യം, അതുകൊണ്ടുള്ള അതുകൊണ്ടുള്ളതായ ലക്ഷ്യം എന്തായിരിക്കണം? അള്ളാഹുവിന്റെ പൊരുത്തമാണ്. അപ്പോൾ ഒരു അന്യപുരുഷനെ മനസ്സിൽ കൊണ്ട് നടക്കാൻ നടന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാകുമോ? അള്ളാഹിന്റെ റസൂലിന്റെ ഇഷ്ടമുണ്ടാകുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഹറാമായ ഒരു ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അള്ളാഹു പൊരുത്തപ്പെടുമെന്ന് പറയാൻ കഴിയോ? അള്ളാഹിന്റെ റസൂൽ ഇഷ്ടപ്പെടുമെന്ന് പറയാൻ കഴിയോ? ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് സ്നേഹിക്കാൻ പറഞ്ഞത് ആരെയാണ്? ആരെയാണ്? വാപ്പാനെ സ്നേഹിച്ചോ, ഉമ്മാനെ സ്നേഹിച്ചോ, ഭർത്താവിനെ സ്നേഹിച്ചോ, ഭാര്യനെ സ്നേഹിച്ചോ, മക്കളെ സ്നേഹിച്ചോ, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഇവരെയൊക്കെ നിങ്ങൾ സ്നേഹിച്ചോളുക. സ്നേഹിക്കാൻ പറഞ്ഞവരെയൊക്കെ നിങ്ങൾ സ്നേഹിച്ചു കൊള്ളുക. അതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഈ സ്വഹാബി മുഖേന നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിറുഹു അന്നഹു യുഹിബ്ബുഹു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിനക്കൊരാളെ ഇഷ്ടമാണ്, സ്നേഹമാണ്, മറ്റൊരാളെ നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയുഖ്ബിറുഹു അന്നഹു യുഹിബ്ബുഹു, ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം അവരോട് തുറന്നു പറയണം. അതാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വല്ലാഹു യഅലമു അന്നനി അഹ്വാക, അല്ലാഹുവിനറിയാം തങ്ങളെ, ഞാൻ തങ്ങളെ അങ്ങ് ഇഷ്ടം വെക്കുന്നു, അങ്ങ് സ്നേഹിക്കുന്നു എന്നാർക്കറിയാം? അള്ളാഹുവിനറിയാം തങ്ങളെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് വിളിക്കുകയാണ് മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് പറയുകയാണ്, അപ്പോ എൻ്റെ സ്നേഹം യാഥാർത്ഥ്യമാണ് എങ്കിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട്.
എൻ്റെ സ്നേഹം യാഥാർത്ഥ്യമാണ് എങ്കിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. എന്താണ്? ആ സ്നേഹം കാരണത്താൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. ഏതുപോലെ ഏതുപോലെ മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഖസീദത്തുൽ ബുർദയിൽ നമുക്ക് കാണാം, ഫഇന്ന ലീ ദിമ്മത്തുൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദുൻ വഹുവ ഔഫൽ ഖൽഖി ബിദ്ദിമമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മഹാനായ ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞു, എനിക്കാകെയുള്ളൊരു പ്രതീക്ഷ എന്താണെന്നറിയോ? ഫഇന്നലി ദിമ്മത്തുൻ, എനിക്കാകെയുള്ള ഒരു പ്രതീക്ഷ മിൻഹു ബിതസ്മിയത്തി, പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഒരു കടപ്പാട് എന്താണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ എന്താണ്? ബിതസ്മിയത്തി, എൻ്റെ പേര് കൊണ്ടാണ്. എന്താ എന്താണ് എൻ്റെ പേര്? മുഹമ്മദ് എന്ന പേര് കൊണ്ടാണ് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന്റെ പേര് തുടങ്ങുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി തങ്ങളുടെ പേര് മഹാനവറുകൾ പറയുകയാണ്, മുഹമ്മദ് എന്ന എൻ്റെ പേരുണ്ടല്ലോ, ആ പേര് പൊന്നാര മുത്തുനബിയോടുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് എൻ്റെ മാതാപിതാക്കളിട്ട പേരാണ്. ആ പേര് മുത്തുനബി തങ്ങൾക്കുള്ള പേര് എൻ്റെ പേരിനോട് ചേർന്ന് വന്നത് കൊണ്ട് എനിക്ക് ആഖിറത്തിലൊരു പ്രതീക്ഷയുണ്ട്. മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്. അതാണ് മഹാനവറുകൾ ആ ഒരു ഇഷ്ക് കൊണ്ട് ആ പേരിട്ടത്. നമ്മളും പേരിടും അല്ലേ? നമ്മുടെ മക്കൾക്ക് പേരിടും, നമുക്ക് പേരുണ്ട്. ആ പേരുള്ള പേരുണ്ട് എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. പിന്നെന്താണ്? ആ പേര് പോലെ പ്രവർത്തിക്കണം. പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ പേരിനെ, മുത്തുനബി തങ്ങളുടെ പേരാണ് എനിക്കിട്ടിരിക്കുന്നത്, ഞാൻ മുത്തുനബിയോടുള്ള മഹബത്ത് അതേ എന്നിലുണ്ടാകണം, എൻ്റെ സ്വഭാവത്തിലുണ്ടാകണം, എൻ്റെ പ്രവൃത്തിയിലുണ്ടാകണം, എൻ്റെ പേര് പോലെ എൻ്റെ എല്ലാ ചലന നിശ്ചലനങ്ങളിലും അതുണ്ടാകണം. എന്നാലേ എനിക്കും ആ ഒരു പ്രതീക്ഷ വയ്ക്കാൻ കഴിയുകയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പേരിൻ്റെ കാര്യം പറഞ്ഞപ്പോ ഓർത്തു പോണം, പലരും പഴയകാലത്തൊക്കെ ആളുകള് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് തന്നെ ആദ്യം ചെവിയിൽ, വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഒരു കുട്ടി ജനിച്ചാൽ ഇഖാമത്തും കൊടുത്തു കഴിഞ്ഞ ഉടനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടി ആണാണെങ്കിൽ മുഹമ്മദ് എന്ന പേരിട്ടുകൊണ്ട് വിളിക്കുമായിരുന്നു പഴയ കാലത്തൊക്കെ.
ഇന്നിപ്പോ ആരാണ് ആ പേരൊരു പഴഞ്ചൻ പേര് പോലെ അവജ്ഞയോടുകൂടി കാണുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, മൻ വുലിദ ലഹു മൗലൂദുൻ, ഒരാൾക്ക് ഒരു ആൺകുട്ടി ജനിച്ചു, ഫസമ്മാഹു മുഹമ്മദ, ആ ആൺകുട്ടിക്ക് മുഹമ്മദ് എന്ന പേര് മാതാപിതാക്കൾ ഇട്ടാൽ തബറുകം ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്തിനാണ് മുഹമ്മദ് എന്ന പേരിട്ടത്? അത് പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട്, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൊണ്ട് ബറക്കത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് ജനിച്ച കുട്ടിക്ക് മുഹമ്മദ് എന്ന പേരിട്ടത് എങ്കിൽ അള്ളാന്റെ റസൂല് പഠിപ്പിക്കുന്നു, കാന ഹുവ വ മൗലൂദുഹു ഫിൽ ജന്ന. ആ പേര് ഇട്ട ആ പേരിടപ്പെട്ട കുട്ടിയും അതേ ആ പേരിട്ട് കൊടുത്ത മാതാപിതാക്കളും ഫിൽ ജന്നാ, സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. സയ്യിദുനാ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും നമ്മുടെ സ്വന്തം മക്കളുടെ പേര് ഒന്ന് പരിശോധിച്ചു നോക്ക്. എത്ര മക്കൾക്ക് മുഹമ്മദ് എന്ന പേര് നമ്മൾ ഇട്ടിട്ടുണ്ട്? ഇനി അഥവാ ഇട്ടാൽ തന്നെ ആരപ്പ വിളിക്കുക? ആരാണ് വിളിക്കുക? വിളിക്കുന്ന വളരെ കുറവാണ്. വിളിക്കുന്നത് വേറെ എന്തോ പേരിട്ട് മക്കളെ വിളിക്കുകയാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ആദ്യം മകൻ ജനിച്ചപ്പോ ആ മകന് മുഹമ്മദ് എന്ന പേരിട്ട്, രണ്ടാമത്തെ മകനും മുഹമ്മദ് എന്ന പേര്, മൂന്നാമത്തെ മകനും അതേ പേര്, എല്ലാ മക്കൾക്കും മുഹമ്മദ് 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 മുഹമ്മദ്. പൊന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട്, അവിടുത്തെ നാമം കൊണ്ട് ബറക്കത്തെടുക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അതേ മുഹമ്മദ് എന്ന പേരിടുകയാണ്. അപ്പം ഇമാം ബൂസ്വീരി തങ്ങൾക്കുള്ള പ്രതീക്ഷ എന്താണ്? എൻ്റെ പേര് മുഹമ്മദ് എന്നാണല്ലോ, അതുകൊണ്ട് പൊന്നാര മുത്തുനബി തങ്ങളുടെ ആ പേരിന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞെങ്കിലോ. സുബ്ഹാനല്ലാഹ്. ഒന്നുകൂടി ആ ബൈത്ത്, വബിഹഖി ജാഹിക ഇന്നനി ലക മുഗ്റമോ വല്ലാഹു യഅലമു അന്നനി അഹ്വാക. അല്ലാഹുവിനറിയാം, അല്ലാഹുവിനറിയാം അന്നനി അഹ്വാക, ഞാൻ തങ്ങളെ വല്ലാണ്ട് ഇഷ്ടം വെക്കുന്നു എന്ന കാര്യം അള്ളാഹ്ക്ക് അറിയാം. ഇനി ഞാൻ എൻ്റെ ശരീരത്തിനോടും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര് ഒന്ന് ചോദിക്കട്ടെ, നമുക്ക് നമ്മുടെ സ്വന്തം നഫ്സിനോട് നമുക്ക് പറയാനൊന്ന് കഴിയുമോ? വല്ലാഹു യഅലമു അന്നനി അഹ്വാക. അള്ളാഹുവിന് അറിയാം.